നല്ല ചിന്ത. നിന്നെക്കൊണ്ട് ഇതിനപ്പുറം ഒന്നും നടക്കില്ല. ഈ ഐഡിയ കൊള്ളില്ല, സമയം കളയണ്ട. നിങ്ങളുടെ അപേക്ഷ ഞങ്ങൾ നിരസിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഇത്തരം തള്ളലുകൾ കിട്ടുമ്പോൾ തകർന്നു പോകാറുണ്ടോ? എല്ലാവരാലും ഒഴിവാക്കപ്പെട്ട് എല്ലാവരാലും ഒഴിവാക്കപ്പെട്ട് ഒരു മൂലയ്ക്ക് ഒതുങ്ങിപ്പോയ ഒരു തള്ളിക്കളഞ്ഞ കല്ല്, റിജക്റ്റഡ് സ്റ്റോൺ, തള്ളിക്കളഞ്ഞ കല്ല് പോലെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഈ വാചകം നിങ്ങളുടെ മനസ്സിൽ കോറിയിട്ടോളൂ. തള്ളിക്കളഞ്ഞ കല്ല് ഒരു മൂലക്കല്ലായി മാറും. ഇതൊരു വെറും ഭംഗി വാക്കല്ല. ഒരു വലിയ കെട്ടിടം പണിയുമ്പോൾ അതിന്റെ ദിശ നിർണയിക്കാനും അതിന്റെ ഭാരം താങ്ങാനും ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കല്ലാണ് മൂലക്കല്ല്, കോർണർ സ്റ്റോൺ. അതുപോലെ ഇന്ന് ആരും കാണാത്ത നിങ്ങളുടെ കഴിവുകൾ നാളെ ഒരു വലിയ വിജയത്തിന്റെ അടിത്തറയായേക്കാം. പക്ഷേ ഒരു ചോദ്യമുണ്ട്, തള്ളിക്കളയുന്ന എല്ലാ കല്ലുകളും മൂലക്കല്ലാകുമോ? ഇല്ല, പലതും അവിടെ കിടന്ന് പൊടിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഒരു തള്ളിയ കല്ല് എങ്ങനെയാണ് ഒരു മൂലക്കല്ലായി മാറുന്നത്? അതിനുള്ള ഉത്തരമാണ് താഴെ വാചകം. നിരാശ വേണ്ട, ഹൃദയത്തിൽ പതറാത്ത വിശ്വാസമുണ്ടായാൽ മതി. നമുക്കതിനെ അചഞ്ചലമായ വിശ്വാസം എന്ന് വിളിക്കാം. അത് നിങ്ങളിൽ തന്നെയുള്ള വിശ്വാസമാകാം.
സെൽഫ് ബിലീഫ്, നിങ്ങളുടെ ലക്ഷ്യത്തിലുള്ള ഉറച്ച ബോധ്യമാകാം കൺവിക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന സൃഷ്ടാവിലുള്ള പ്രതീക്ഷയാകാം ഫെയ്ത്ത്. പുറത്തുനിന്ന് എത്ര തള്ളൽ കിട്ടിയാലും ഉള്ളിലെ ഈ വിശ്വാസം എന്ന തീ ഉള്ളിലെ ഈ വിശ്വാസം എന്ന തീ അണയാതെ നോക്കുന്നവരാണ് ചരിത്രം മാറ്റിയെഴുതുന്നത്. ചരിത്രം നോക്കിയാൽ ഇങ്ങനെ മൂലക്കല്ല് ആയ ഒരുപാട് പേരെ കാണാം. ഉദാഹരണം ഒന്ന്, കെ ജെ റൗളിംഗ് സാഹിത്യത്തിലെ മൂലക്കല്ല്. തള്ളിക്കളഞ്ഞ കല്ല്. ഹാരി പോട്ടർ എന്ന തൻ്റെ പുസ്തകവുമായി കെ ജെ റൗളിംഗ് കയറിയിറങ്ങാത്ത പ്രസാധകരില്ല. പന്ത്രണ്ടോളം പേരാണ് ആ നോവൽ വായിച്ചു നോക്കാൻ പോലും മെനക്കെടാതെ തള്ളിക്കളഞ്ഞത്. കടുത്ത ദാരിദ്ര്യത്തിലും വിഷാദത്തിലും ജീവിച്ചിരുന്ന ഒരു സിംഗിൾ മദർ. സമൂഹം അവരൊരു പരാജയമായി മുദ്രകുത്തി. പതറാത്ത വിശ്വാസം. പക്ഷേ റൗളിങ്ങിന് തൻ്റെ കഥയിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ഇതൊരു നല്ല കഥയാണ്. പക്ഷേ റൗളിങ്ങിന് തൻ്റെ കഥയിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ഇതൊരു നല്ല കഥയാണ്, ഇത് കുട്ടികൾ ഇഷ്ടപ്പെടും എന്ന് അചഞ്ചലമായ വിശ്വാസം. മൂലക്കല്ല് ഒടുവിൽ ഒരു ചെറിയ പ്രസാധകൻ മൂലക്കല്ല് ഒടുവിൽ ഒരു ചെറിയ പ്രസാധകൻ ആ പുസ്തകം ഏറ്റെടുത്തു. ബാക്കി ചരിത്രമാണ്. ഇന്ന് ഹാരി പോട്ടർ എന്ന ബ്രാൻഡ് ലോക സാഹിത്യത്തിൻ്റെയും സിനിമാ ലോകത്തിൻ്റെയും തന്നെ മൂലക്കല്ല് ആയി മാറി. അന്ന് വേണ്ട എന്ന് പറഞ്ഞവർ കോടികൾ മുടക്കി ആ പുസ്തകത്തിന് വേണ്ടി ക്യൂ നിന്നു. ഉദാഹരണം രണ്ട്, ബ്രയാൻ ആക്ടൺ, ടെക്നോളജിയിലെ മൂലക്കല്ല്. തള്ളിക്കളഞ്ഞ കല്ല്. രണ്ടായിരത്തി ഒമ്പതിൽ ബ്രയാൻ ആക്ടൺ എന്ന പ്രോഗ്രാമർ ഒരു ജോലിക്കായി ആദ്യം ട്വിറ്ററിനെയും പിന്നീട് ഫേസ്ബുക്കിനെയും സമീപിച്ചു. രണ്ട് കമ്പനികളും ഇന്റർവ്യൂവിന് ശേഷം ഇദ്ദേഹത്തെ റിജക്റ്റ് ചെയ്തു. നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു.
പതറാത്ത വിശ്വാസം. ആക്ടൺ നിരാശനായില്ല. ജോലി കിട്ടിയില്ലെങ്കിൽ എന്താ, എൻ്റെ സ്വന്തം ഐഡിയയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന ഉറപ്പോടെ അദ്ദേഹം തൻ്റെ സുഹൃത്തിനൊപ്പം ഒരു പുതിയ ആപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് വാട്സപ്പ് എന്ന് പേരിട്ടു. മൂലക്കല്ല്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അതേ വാട്സപ്പ് എന്ന ആപ്ലിക്കേഷൻ അന്ന് അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞ ഫേസ്ബുക്ക് വാങ്ങിയത്. പത്തൊമ്പത് ബില്യൺ ഡോളറിനാണ്, ഏകദേശം പതിനാല് ലക്ഷം കോടി രൂപ. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ കമ്പനിയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടിന്റെ മൂലക്കല്ലായി ആ തള്ളിക്കളഞ്ഞ കല്ല് മാറി. ഉദാഹരണം മൂന്ന്, കേണൽ സാൻഡേഴ്സ് ബിസിനസ്സിലെ മൂലക്കല്ല്, തള്ളിക്കളഞ്ഞ കല്ല്. അറുപത്തഞ്ചാം വയസ്സിൽ റിട്ടയർമെന്റ് ജീവിതം നയിക്കുമ്പോൾ കയ്യിലാകെ ഉണ്ടായിരുന്നത് ഒരു സോഷ്യൽ സെക്യൂരിറ്റി ചെക്ക് മാത്രം. തൻ്റെ അമ്മ പഠിപ്പിച്ച ഒരു പ്രത്യേക ചിക്കൻ റെസിപ്പി മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആകെയുള്ള സമ്പാദ്യം. ആ റെസിപ്പി ആ റെസിപ്പി വിൽക്കാൻ വേണ്ടി അദ്ദേഹം അമേരിക്കയിൽ ഉടനീളം കാറിൽ സഞ്ചരിച്ചു. കണ്ടുമുട്ടിയ റെസ്റ്റോറൻറ്റ് ഉടമകളെല്ലാം അദ്ദേഹത്തെ കളിയാക്കി. ഈ പ്രായത്തിലാണോ ബിസിനസ് എന്ന് ചോദിച്ചു. ആയിരത്തി ഒമ്പത് തവണ അദ്ദേഹത്തിന്റെ റെസിപ്പി ആളുകൾ തള്ളിക്കളഞ്ഞു. പതറാത്ത വിശ്വാസം. എൻ്റെ റെസിപ്പി ലോകം ഇഷ്ടപ്പെടുമെന്ന ഒരൊറ്റ വിശ്വാസത്തിൽ ആയിരത്തി ഒമ്പത് പരാജയങ്ങൾക്ക് ശേഷവും അദ്ദേഹം തൻ്റെ ശ്രമം തുടർന്നു. മൂലക്കല്ല് ആയിരത്തി പത്താമത്തെ ശ്രമം വിജയിച്ചു. ഇന്ന് ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച കെ എഫ് സി എന്ന ആഗോള ബ്രാൻഡിന്റെ സ്ഥാപകനായി കേണൽ സാൻഡേഴ്സ് മാറി. അറുപത്തഞ്ചാം വയസ്സിലെ ആ തള്ളിക്കളഞ്ഞ കല്ല് ഇന്ന് ഫുഡ് ഇൻസസ് ഇൻഡസ്ട്രിയുടെ തന്നെ മൂലക്കല്ലാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കരി കരിയറിലോ പഠനത്തിലോ ബിസിനസ്സിലോ ഒരു തള്ളിക്കളഞ്ഞ കല്ലായിരിക്കാം. മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ, ഇൻ്റർവ്യൂവിൽ പരാജയപ്പെട്ടതിൻ്റെ പേരിൽ ഇന്റർവ്യൂവിൽ പരാജയപ്പെട്ടതിൻ്റെ പേരിൽ ഐഡിയകൾ ആരും അംഗീകരിക്കാത്തതിൻ്റെ പേരിൽ ഒക്കെ നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാകും. അവിടെയാണ് നിങ്ങളുടെ തീരുമാനം പ്രസക്തമാകുന്നത്. നിരാശയുടെ പഴുകുടിയിലേക്ക് വീണ് പൊടിഞ്ഞ് തീരാനാണോ ഭാവം? അതോ എന്നെ തള്ളിയവർക്ക് മുന്നിൽ ഞാനൊരു കോട്ട പണിയുമെന്ന് തീരുമാനിക്കുമോ? ആ രണ്ടാമത്തെ തീരുമാനം എടുക്കണമെങ്കിൽ ഒന്ന് മാത്രം മതി, ഹൃദയത്തിൽ പതറാത്ത ആ വിശ്വാസം.
ഹൃദയത്തിൽ പതറാത്ത ആ വിശ്വാസം. ഓരോ തള്ളലും നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ കൂടുതൽ കരുത്തോടെ ചെത്തിമിനുക്കി ഒരു മൂലക്കല്ലാക്കി മാറ്റാനാണ്. ആ വിശ്വാസം കട്ടയ്ക്ക് കൂടെയുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളെ തള്ളിയവർ നാളെ നിങ്ങൾ പണിത വിജയത്തിന്റെ കോട്ട നോക്കി അത്ഭുതപ്പെടും. കാരണം അതിന്റെ അടിത്തറ നിങ്ങളായിരിക്കും. ഇത് വായിച്ച്, ഇത് നല്ല ചിന്തകൾ, ഇത് ഞാൻ വായിച്ചപ്പോൾ ഞാൻ എന്നെ തന്നെയാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. അതായത് അഞ്ച് വയസ്സുള്ളപ്പോൾ പട്ടം കിട്ടുന്നതിനേക്കാളും മുന്നേ മരിച്ച എൻ്റെ അങ്കിൾ മരിക്കുന്ന ദിവസം വാശി പിടിച്ച് കരഞ്ഞ എന്നെ അമ്മ ഉറക്കാൻ പറഞ്ഞിട്ട് ഉറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അമ്മ പറഞ്ഞ ഒരു കാര്യം. അമ്മ മരിക്കുന്നതിനേക്കാളും മുൻപ്. അതായത് വാശി പിടിച്ച് കരഞ്ഞ എന്നെ ഉറക്കാൻ പറഞ്ഞ് ആ അങ്കിള് ഒരു കുരിശ് മേശാമ വെച്ച് പ്രാർത്ഥിച്ചിട്ട് എന്നെ ഉറക്കി കിടത്തി ഒരു കുരിശ് വെച്ച് പ്രാർത്ഥിച്ച് അങ്കിള് കിടന്നുണ്ട്. അവിടുന്ന് അല്പം നേരം കഴിഞ്ഞപ്പോൾ അങ്കിള് മരിച്ചിട്ടുണ്ട്. അതിന് മുന്നേ എൻ്റെ അമ്മ എൻ്റെ അങ്കിളിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ശ്വാസം കിട്ടാതെ, ക്ഷയരോഗമായിരുന്നു, ശ്വാസം മരിക്ക മരണത്തിനുള്ള ശ്വാസം വലിയിലാണ് അങ്കിള്. അമ്മയെ നോക്കിയിട്ട് പറഞ്ഞു എന്നെ അവിടുന്ന് മാറ്റി കിടത്താൻ, ക്ഷയരോഗം പകരണ്ട എന്ന് വിചാരിച്ചു. ഇതെല്ലാം അമ്മ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്, സത്യങ്ങളാണ്. പക്ഷെ അത് അംഗീകരിക്കാനോ, അത് ഞാൻ പറയുമ്പോൾ അമ്മ പറയുമ്പോഴും ഞാൻ പറയുമ്പോഴും അത് അംഗീകരിക്കാനോ സമൂഹത്തിലോ ആരോടധികം പറഞ്ഞിട്ടില്ല. എങ്കിലും കേൾക്കുന്നവർ അത് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ താല്പര്യമില്ല. ഒരു പുഞ്ചിരിയാണ് ഓരോരുത്തർക്കും. ഞാൻ കുറേ ആർട്ടിക്കിൾ എഴുതി, ഈ പുസ്തകങ്ങളൊക്കെ എഴുതണേക്കാളും മുന്നേ കുറേ ആർട്ടിക്കിൾ എഴുതി ഇരുപത് രൂപയ്ക്ക് വിറ്റ് പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി സഹായിച്ചു. അന്നും എനിക്ക് കുറേ കളിയാക്കലും സമൂഹത്തിൻ്റെ മുന്നിലും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ വിചാരിക്കും, എൻ്റെ അങ്കിളിൻ്റെ ആത്മാവും പിതാവായ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഇനി ആരെ പേടിക്കണം, ഞാൻ എന്തിന് ആര് കളിയാക്കിയാലും ഞാൻ എന്തിന് സങ്കടപ്പെടണം, ഇതൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ എൻ്റെ വിശ്വാസം ഒരു തൊഴിലോ ജോലിയോ ഒന്നുമില്ലാതെ തന്നെ എനിക്ക് ഈ പുസ്തകങ്ങൾ ഇറക്കാനുള്ള വഴി, അടിച്ചിറക്കാനുള്ള വഴി ദൈവം തന്നെ ഒരുക്കിയെന്നുള്ളതാണ് പ്രധാനമായി എടുത്തു പറയേണ്ടത്. അതുമാത്രമല്ല, എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഈ അവസാനം എൽ എല്ലാം ദൈവമഹത്വത്തിനായി എന്നുള്ള ഈ ബുക്ക് കാൽവരി ആശ്രമത്തിലെ ക്രിസ്ത്യച്ചനോട് ഞാൻ സംസാരിച്ചു. എനിക്ക് എൻ്റെ പുസ്തകം ഇറക്കണമെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചു. അച്ഛനാണ്, ക്രിസ്റ്റി ഡയറക്ടർ അച്ഛനായിരുന്നു, കാൽവരി ലുള്ള അച്ഛനാണ് എനിക്ക് ഈ പ്രസാധകരെ, ഈ ആത്മാ ഈ ആത്മാ ബുക്സുകാരെ എനിക്ക് വിളിച്ച് സംസാരിക്കാൻ ഏൽപ്പിച്ചതും ഞാൻ സംസാരിച്ചതും. അവരത് പുസ്തകം ഇറക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ജീവിതത്തിൽ വലിയൊരു സന്തോഷം, ഒരു ലോട്ടറി കിട്ടിയ പോലെയായി. അതായത് അതിൽ മുന്നുള്ള ഈ ബുക്ക് ഇറങ്ങുന്ന എല്ലാം ദൈവമഹത്വത്തിനായി എന്നുള്ള ബുക്ക് ഇറങ്ങുന്നതിനേലും മുന്നുള്ള പുസ്തകങ്ങളെല്ലാം പേഴ്സണലായിട്ടുള്ള ഒരേ പ്രസ്സിൽ ഞാൻ അടിച്ച് കുറേ കാശും ചിലവാക്കി. എന്നാൽ അതെല്ലാം എൻ്റെ പുസ്തകത്തിന് എല്ലാവരും ഇത്രയ്ക്കുള്ള മഹിമയല്ലേ കാണുള്ളൂ. ഞാനൊരു പഠിപ്പില്ലാത്ത ഒരു പത്താം ക്ലാസ്സുകാരി, ഒരു കുടുംബിനി, എൻ്റെ പുസ്തകത്തിന് ആർക്കും ഒരു വിലയും ഇല്ല. പക്ഷേ ദൈവം ആ പുസ്തകത്തിനും വില കണ്ടു. ആ പുസ്തകങ്ങളെല്ലാം പാവപ്പെട്ട കുടുംബങ്ങൾ കൊണ്ട് നടന്ന് വിറ്റ് കാശ് അവരുടെ ആവശ്യങ്ങൾ ഭംഗിയായിട്ട് നിറവേറി. എനിക്കധികം പൈസ കിട്ടിയില്ലെങ്കിലും എനിക്ക് വിഷമമില്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നടന്നുവല്ലോ. പാവങ്ങൾ ബുക്ക് കൊണ്ട് നടന്ന് ഓരോ വീടുകളിൽ കയറി ഇറങ്ങി വിറ്റ് പൈസ കിട്ടിയല്ലോ. ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. നിൻ്റെ ഇഷ്ടം എന്താണെങ്കിലും അത് നിറവേറിയാൽ മതി. അപ്പോഴും ഞാൻ ആലോചിക്കും, എൻ്റെ അങ്കിളുണ്ട് എൻ്റെ കൂടെ, എൻ്റെ അങ്കിളിൻ്റെ ആത്മാവുണ്ട് എന്നെ ഉറക്കിക്കെടുത്തി പോയി, എൻ്റെ അങ്കിളിൻ്റെ ആത്മാവ് എൻ്റെ കൂടെയുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ച അങ്കിളിൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഒന്ന് ഞാൻ ആലോചിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷമാണ് ഞാൻ ഞാൻ Omana Varghese എന്നുള്ള ആ വ്യക്തിയുടെ അറിവോ അതോ അല്ല, അതിലും വിട്ട് ദൈവമഹത്വത്തിന് വേണ്ടി പലതും ചെയ്തു തീർക്കാൻ, പലതും ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു ചിന്തകളും കുത്തിക്കുറിക്കലും പലതും വീട്ടിലത്തെ സ എല്ലാ പണികളും, ഭർത്താവിൻ്റെ അപ്പനെയും അമ്മേനെയും എൺപത്തൊന്ന് വയസ്സ് വരെ അവരെയും നോക്കിയിട്ടുണ്ട്. മരിക്കണ വരെ അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് എല്ലാവരുടെ കുടുംബത്തിൻ്റെ ഭംഗിയായി നിറവേറ്റി സമയം കണ്ടെത്തി രാത്രി ഉറക്കമുളച്ച് ഓരോന്ന് കുത്തിക്കുറിച്ച് എഴുതും. അത് അതൊരു ഭാഗത്ത്, ഒരു ഭാഗത്ത് സമൂഹത്തിൻ്റെ എന്നെ കാണുമ്പോഴുള്ള പരിഹാസം ഈ വക പണികൾ ചെയ്യുന്നതിന്. എന്തായാലും ഞാനിപ്പോൾ ഈ ചിന്ത, നല്ല ചിന്ത വായിച്ചപ്പോൾ, ഈ ഇത് വായിച്ചപ്പോൾ പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി മാറിയ അനവധി പേരുടെ കഥകൾ ഞാൻ എൻ്റെ എല്ലാം ദൈവമഹത്വത്തിനായി എന്നുള്ള ബുക്കും അതിനു മുൻപുള്ള ബുക്കുകളെല്ലാം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അങ്കിളിൻ്റെ പടമാണ്. അങ്കിളിൻ്റെ പടമാണ് ആദ്യത്തെ പേജിലുണ്ടാവുക. ഇതാ എൻ്റെ അങ്കിളിൻ്റെ മുപ്പത്തിമൂന്ന് വയസ്സിൽ പട്ടം കിട്ടുന്നതിനേക്കാൾ മുന്നേ ക്ഷയരോഗം വന്ന് മരിച്ചുപോയ അങ്കിളിൻ്റെ പടം ഈ പുസ്തകത്തിൽ. I need you. ഈ I need you എന്നുള്ള ബുക്ക് രാജാവായിരുന്ന പാവം ഈശോ എന്ന ബുക്കിൻ്റെ ബുക്ക് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. മറക്കാത്ത സ്നേഹിതൻ, അതിലും എൻ്റെ അങ്കിളിന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പടം. ദാ സമർപ്പണം, മറക്കാത്ത സ്നേഹിതൻ. ഇതിലും ആദ്യത്തെ പേജ് അങ്കിൾ തന്നെയാണ്. എല്ലാ പുസ്ത ഇതിന് മുന്നേ ഈ എല്ലാം ദൈവമഹത്വത്തിനായി എന്നുള്ള പുസ്തകത്തിൻ്റെ ഉള്ളിലുണ്ട് അങ്കിളിൻ്റെ പടം. ഈ പുസ്തകത്തിൻ്റെ ബാക്ക് ചട്ടയിൽ കടപ്പാട് ബ്രദർ ഇ വി മാണി, അങ്കിളിൻ്റെ പേര് കടപ്പാട്. അപ്പോൾ രാജാവായിരുന്ന ഈശോ പുസ്തകം, അതിലും ഇതാ അങ്കിളിനെ ഈ അഭിവന്ദ്യനായ ലൈറ്റ് ബ്രദർ മാണിയുടെ ഈ പുസ്തകം സമർപ്പിക്കുന്നു, രാജാവായിരുന്ന ഈശോ. അപ്പോൾ ഈ എല്ലാ പുസ്തകങ്ങളും എൻ്റെ അങ്കിളിൻ്റെ ഇതിലാണ്. പക്ഷേ ആൾ ആർക്കും ഇത് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ സാധിക്കില്ല. അതാണ് ലോകം, അതാണ് സമൂഹം. ഇന്ന് ഈ പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി മാറിയ അനവധി പേരുടെ കഥകൾ വായിച്ചപ്പോൾ എനിക്ക് എന്നെ തന്നെ ഒന്ന് എല്ലാവർക്കും പറയണമെന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. എൻ്റെ അങ്കിളിൻ്റെ ആ ആത്മാവിൻ്റെ ശക്തി എന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ആ ഉറച്ച വിശ്വാസം തന്നെയാണ് വൈദികരോട് ഒരു പ്രത്യേക സ്നേഹം എനിക്ക് ഉണ്ടാകുവാനും കാരണം.
അതിനും എനിക്ക് അനവധി പരിഹാസങ്ങളെല്ലാം. സ്നേഹിക്കുന്നതിന്, നല്ലൊരു ആത്മാർത്ഥ സ്നേഹം സ്നേഹിക്കുന്നതിന് എനിക്ക് പല അപവാദങ്ങളും എനിക്ക് കേട്ടിട്ടുണ്ട്. എന്തിനാ ഇപ്പം ഈ ഓമന ചേച്ചി അച്ഛന്മാരെ ഭയങ്കര കാര്യമായിട്ട് കൊണ്ട് നടക്കണേ, ആ രീതിയിൽ ഞാൻ പലതും കേട്ടിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ അങ്കിളുണ്ട് കൂടെ എന്നുള്ള ആ ഉറച്ച വിശ്വാസമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. സി ഡി ഇറക്കി. എനിക്ക് പാട്ടിൻ്റെ എ ബി സി ഡി അറിയില്ല, എങ്കിലും കുർബാനയ്ക്ക് കൊടുക്കുന്ന പാട്ടുകളൊക്കെ സ്വയം എഴുതി ട്യൂൺ ചെയ്ത് കുർബാനയ്ക്ക് കൊടുക്കുന്ന നേരത്ത് പാടിയിട്ടുണ്ട് അനവധി പള്ളികളിൽ. അതിനും കിട്ടിയിട്ടുണ്ട് കുറേ പരിഹാസങ്ങൾ. സി ഡി ഇറക്കി അങ്കിളിൻ്റെ ഫോട്ടോ വെച്ച് ഈശോ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ നല്ല നല്ല ആശയങ്ങൾ സി ഡി ഇറക്കി. ഒരാൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും ഒരിക്കലും ആരും അവൻ വളരണം ഞാൻ ചെറുതാവണം എന്ന മനോഭാവത്തിൽ ആരും കണക്കിലെടുക്കില്ല. അതാണ് കാര്യം. എല്ലാവർക്കും അവനവൻ വളരണം, മറ്റുള്ളവരെ ചവിട്ടി താത്തിയായാലും ഞാൻ ഉയരത്തിലെത്തണം, അതാണ് സമൂഹം. എല്ലാവർക്കും ഇന്ന് ഈ നല്ല ചിന്തകൾ, പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായ അനവധി പേരുടെ കഥകൾ എല്ലാവർക്കും വായിച്ച് എല്ലാവരുടെ ജീവിതവും ഒരു നല്ല വിജയത്തിലേക്ക് എത്തിക്കുവാൻ കാരണമാകട്ടെ. ഈ ആത്മാവാണ് എൻ സഹായകൻ. എൻ്റെ ജീവിതത്തിലെ പത്ത് ശതമാനം കാര്യങ്ങളാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ട വളരെയധികം താല്പര്യമുള്ള ഒരു പുസ്തകമായിരുന്നു.
കൈവിട്ടു ഞാൻ പാതി വഴിയിൽ, കാത്തു കാത്തിടും നിൻ സ്നേഹം ഒടുവിൽ തളർന്നിരുന്നിടമോ നിൻമടിത്തട്ടായിരുന്നു. ഒടുവിൽ തളർന്നിരുന്നിടമോ നിൻമടിത്തട്ടായിരുന്നു. എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ.
ലാസ്റ്റായി എൻ്റെ എല്ലാം ദൈവമഹത്വത്തിനായി എന്ന ബുക്ക് പ്രസിദ്ധീകരിക്കാൻ ഏറ്റെടുത്ത ആത്മാ ബുക്സിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയും എൻ്റെ അങ്കിളിനോട് ഉള്ള പോലെയുള്ള കടപ്പാടും എല്ലാമുണ്ട്. ദൈവം ആത്മാ ബുക്സിനെ Pavanatma publishing Athma books Pavanatma publishers private limited Kozhikode ഇവരെ ഇവ ഈ ആത്മാ ബുക്സിനെ ദൈവം ആത് പാവനാത്മാ പബ്ലിഷേഴ്സിനെ ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടും നന്ദിയും ഈ ഇവരോടുണ്ട്. അവസാനമായി ഒരു പാട്ടുപാടി ഞാൻ നിർത്തട്ടെ. ഈശോയ്ക്ക് വേണ്ടിയാണെല്ലാം ചെയ്തതെങ്കിൽ എൻ മനമേ ആശങ്ക വേണ്ട, ഇപ്പോൾ വരുന്നതാം ദുഃഖദുരിതങ്ങൾ കൈനീട്ടി വാങ്ങുക മോദാൽ. മാനസം എത്രമേൽ ശുദ്ധമായിരുന്നാലും മാലോകർ തെറ്റിദ്ധരിക്കാം. ഉള്ളിൻ്റെ ഉദ്ദേശ ശുദ്ധി എല്ലാരും വിശ്വസിക്കണമെന്നില്ല. കരയുന്ന മനമേ നീയോർത്തുകൊള്ളു, നാഥൻ സമാശ്വാസമേകും. കരയുന്ന മനമേ നീയോർത്തുകൊള്ളു, നാഥൻ സമാശ്വാസമേകും. നിന്നെ പഴിച്ച് പുറം തള്ളും ലോകം ഒടുവിൽ പ്രശംസിച്ചു കൊള്ളും. ദുഃഖങ്ങളില്ലാത്ത സ്വർഗീയ ഭാഗ്യം നിന്നെ പ്രതീക്ഷിച്ചു നിൽക്കും. ക്ലേശങ്ങളാണേ ഈ ജീവിതത്തിൽ പുണ്യം പകരുന്ന മാർഗം. നാളെ നവംബർ രണ്ട് മരിച്ചു പോയ എല്ലാ ആത്മാക്കളുടെയും തിരുനാൾ. എല്ലാവരെയും, മരിച്ചുപോയ എല്ലാ ആത്മാക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. Good morning. അതോടൊപ്പം കേരളപ്പിറവിയുടെ ആശംസകളും എല്ലാവർക്കും.